ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു കൂർക്ക മെഴുക്കുപുരട്ടിയാണ് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ ആ കൂർക്ക എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാമേ. എല്ലാവരും ഈ തുണിയിലൊക്കെ ഇട്ട് ഇങ്ങനെ കൊട്ടി കളയുകയൊക്കെ ചെയ്യും. ഞാനിത് ചുമ്മാ കൈ കൊണ്ട് ഇങ്ങനെ ഒരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വലിയ കൂർക്കയുണ്ട്, ചെറിയ ചെറിയ കൂർക്കകളുണ്ട്. വലിയ കൂർക്കയാകുമ്പോൾ നമുക്ക് പെട്ടെന്നങ്ങ് ഒരുക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നല്ലോണം ചെത്തി അതിൻ്റെ ഉള്ളിലൊരു കറുത്ത ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ കുത്തിക്കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കാം. വലുതാവുമ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ. അപ്പോൾ ഇതുപോലെ ചെത്തി എടുത്ത് ഇതുപോലെ നാലാക്കി മുറിച്ചിട്ടെടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് വലിയ കൂർക്കയാകുമ്പോൾ മുറിച്ചിടണമല്ലോ. അപ്പോൾ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കറ ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ കയ്യിൽ കറ പറ്റും കേട്ടോ. അതിങ്ങനെ സോപ്പിട്ട് നല്ല സ്ക്രബ് വെച്ച് ഇങ്ങനെ പതുക്കെ ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊക്കോളും. അപ്പോൾ ഇതുപോലെ ഓരോ കൂർക്കയും ഒരു മൂന്നാല് വലിയ കൂർക്ക ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെയൊക്കെ ചെറിയ കൂർക്കകളാണ്. എന്നുവെച്ചാൽ തീരെ ചെറുതല്ല, ഈ ചെറിയ കൂർക്കയ്ക്കാണ് കൂടുതൽ സ്വാദ് കേട്ടോ. വലിയ കൂർക്കയാകുമ്പോൾ അത്ര രുചി പോരാ, നന്നാക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഓരോന്ന് ഇതുപോലെ നല്ലോണം ചീവി അതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് അതിന് മീശ പോലത്തെ ഒരു രണ്ട് മൂന്ന് ഇതുണ്ട്, അതൊക്കെ കളഞ്ഞിട്ട് മുറിച്ച് വെള്ളത്തിലേക്കിട്ട്, വെള്ളത്തിലിട്ടില്ലെങ്കിൽ കറ വരും, ഒരു വേറൊരു കളറാവും. അപ്പോൾ ഈ കളറ് പോലെ തന്നെ ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി ഓരോന്നും അതുപോലെ നുറുക്കിയെടുക്കാം. കൂർക്ക മെഴുക്കുപുരട്ടി നല്ല രുചിയായിട്ട് ഇതിനകത്ത് വേറൊന്നും ഞാൻ ചേർത്തിട്ടില്ല, ഉള്ളി ചതച്ച മുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് വെച്ച് മെഴുക്കുപുരട്ടി കഴിഞ്ഞാൽ നല്ല രുചിയാണ്. ഇനി ഇത് പരിപ്പിട്ട് എരിശ്ശേരി പോലെ വയ്ക്കും. അപ്പം ഞാനിന്ന് കൂർക്ക മെഴുക്കുപുരട്ടിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. പരിപ്പും പരിപ്പിട്ട് വേവിച്ചത് കൂർക്കയും കൂടി ഇട്ടിട്ട് തേങ്ങ അരച്ച് കടുക് വറുത്തിടും, എരിശ്ശേരി, പുളിയൊന്നും ഒഴിക്കാതെ. അതിൽ അപ്പോൾ അത് ഈ ഇന്ന് കൂർക്ക മെഴുക്കുവരട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ ഒരുക്കിയെടുത്തിട്ട് ഓരോന്ന് ഇതുപോലെ ഒരുക്കി. ഞാനിത് മുഴുവൻ എടുക്കണില്ല കേട്ടോ, കുറച്ച് എടുക്കണുള്ളൂ. കൂർക്ക അത്ര വലിയ കാര്യമില്ല പിള്ളേർക്കൊന്നും, കുട്ടികൾക്കൊന്നും അതത്ര ഇഷ്ടമല്ല. പിന്നെ കൂർക്കയ്ക്ക് ഗ്യാസ് ഉണ്ട്, അപ്പോൾ വേണമെങ്കിൽ ഇച്ചിരി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഉള്ളി ചതയ്ക്കുമ്പോൾ കൂടെ വെളുത്തുള്ളി ഇട്ടിട്ട് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഞാൻ വെളുത്തുള്ളി ചേർത്തിട്ടില്ല കേട്ടോ. വെളുത്തുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക വേറൊരു രുചി വരും. അപ്പോൾ ഇതുപോലെ നുറുക്കി എടുക്കാം. വേണ്ട, ഇതുപോലത്തെ ചെറിയ കൂർക്കകൾക്കാണ് ഒന്നും കൂടി ചെറുതുണ്ട്, അതിനാണ് സ്വാദ് കൂടുതൽ.
അപ്പോൾ ഏകദേശം ഞാൻ ആ കൂർക്കയൊക്കെ നന്നാക്കിയെടുത്ത് നന്നായിട്ട് കഴുകിയെടുത്ത് ഇതിനകത്ത് മണ്ണുണ്ടാവുമല്ലോ, മണ്ണിൻ്റെ ഇടയിൽ ഉണ്ടാവണോണ്ട് ശരിക്ക് കഴുകിയില്ലെങ്കിൽ മണ്ണ് കടിക്കും. നല്ലോണം അതിൻ്റെ ആ കറയൊക്കെ കളഞ്ഞ് ഇതുപോലൊരു അരിപ്പ പാത്രത്തിലേക്കിട്ട് നന്നായിട്ട് ലാമ്പി എടുത്ത് കഴിഞ്ഞാൽ ആ മണ്ണെല്ലാം പൊക്കോളും. ഒന്നുകൂടി ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ടിത് ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലൊന്നും വേവിക്കണ്ട കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടില്ലേ. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പും കൂടിയിട്ട് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. എൻ്റെ എൻ്റെ കയ്യിലെ കറയൊക്കെ പോയി. ഞാൻ ആ സോപ്പിട്ട് കഴുകിയോണ്ട് ഇത് മിക്കവരും ഒരുക്കാനായിട്ട് ഭയങ്കര ഇതാന്ന് വെച്ചാൽ കയ്യിൽ കറ, കൈയിൻ്റെ ആ ഭംഗിയൊക്കെ പോവില്ലേ കറ വരുമ്പോൾ. അത് കാരണം എല്ലാവർക്കും കൂർക്ക വാങ്ങിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ സോപ്പിട്ട് കഴുകിയാൽ മതി. അപ്പോൾ നോക്കിയപ്പോൾ കൂർക്ക വെന്തിട്ടുണ്ട്. പെട്ടെന്ന് വേകണൊരു ഇതാണല്ലോ. പിന്നെ ഞാൻ കുറച്ച് ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വേണമെങ്കിൽ ഇതിന് കൂടെ ഒരു രണ്ട് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ വേണ്ടവർക്ക്, ഞാൻ ഇവിടെ ചേർത്തിട്ടില്ല കേട്ടോ. ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി ചതച്ചെടുത്തിട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മൂത്ത് കിട്ടും. പിന്നെ ഇതിനകത്തേക്ക് ചതച്ച മുളകും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായി കൂർക്ക മെഴുക്ക് പുരട്ടി കഴിഞ്ഞാൽ ഇതൊക്കെ ഈ ഉള്ളിയൊക്കെ മൂത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക വാസനയാണ്. അപ്പോൾ കൂർക്ക ഞാൻ പിന്നെ തോരൻ വയ്ക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഇത് മെഴുക്കുപുരട്ടി വയ്ക്കും, പിന്നെ എരിശ്ശേരി വയ്ക്കും, അത്രേ എനിക്ക് അറിയുള്ളൂ. ഇനി കൂർക്ക കൊണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ കമൻറ്റിലൂടെ പറയണം കേട്ടോ, കൂർക്ക വെച്ചിട്ട് വേറെ എന്തൊക്കെ ഉണ്ടാക്കാമെന്ന്. അതിന് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി ഈ വേവിച്ച കൂർക്ക ഇട്ട് ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടൊരു മെഴുക്കുപുരട്ടി കേട്ടോ. സൈഡ് സാമ്പാറും കൂർക്ക മെഴുക്കുപുരട്ടി മീൻ വറുത്തൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ കൂർക്ക കിട്ടിയപ്പോൾ ഞാനിങ്ങനെ ചെയ്തിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കൂർക്ക മെഴുക്കുപുരട്ടി ഇഷ്ടമായെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. കണ്ടോ, നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള കൂർക്ക മെഴുക്കുപുരട്ടി. വേറൊന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഉള്ളിയും പച്ചമുളകോ അങ്ങനെയൊന്നും ചേർത്ത്, കരിവേപ്പില വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ പിന്നെ ഒരു ഇതിന് വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, thank you.